ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാണോ? ലീഗ് നടക്കില്ലേ? എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം? കഴിഞ്ഞ ദിവസം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിലെ മത്സര കലണ്ടർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ I S എല്ലിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതോടെയാണ് I S എല്ലുമായി ബന്ധപ്പെട്ട് ഫുട്ബോൾ ആരാധകർ ആശങ്കയിലായിരിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ സംഘാടകരായ ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റ് അഥവാ F S D L Indian football ഫെഡറേഷനുമായി കരാർ പുതുക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവർ തമ്മിലുള്ള മാസ്റ്റേഴ്സ് റേറ്റ് അഗ്രിമെന്റിൽ ഇതുവരെ തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ വ്യക്തത വന്നാൽ മാത്രമേ I S എല്ലുമായി മുന്നോട്ട് പോകാൻ എഫ് എസ് ഡി എൽ തയ്യാറാകൂ എന്നാണ് സൂചനകൾ. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ സംഘാടകരായ എഫ് എസ് ഡി എൽ രണ്ടായിരത്തി പത്തിലായിരുന്നു ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനുമായി പതിനഞ്ച് വർഷത്തെ മാസ്റ്റേഴ്സ് റേറ്റ് അഗ്രിമെന്റ് ഒപ്പുവെച്ചത്. ഈ അഗ്രിമെന്റ് അനുസരിച്ച് ഓരോ വർഷവും അൻപത് കോടി രൂപയോ അല്ലെങ്കിൽ ആകെ വരുമാനത്തിന് ഇരുപത് ശതമാനമോ F S D L All India Football ഫെഡറേഷന് നൽകുന്നുണ്ട്. ഈ കരാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ അവസാനിക്കാനിരിക്കുകയാണ്. പുതിയ കരാറുമായി ബന്ധപ്പെട്ട് ഇരു കൂട്ടരും ധാരണയിലെത്തിയിട്ടുമില്ല. അഗ്രിമെന്റിന്റെ കാര്യത്തിൽ വ്യക്തത വരുന്നതുവരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പ് കാര്യങ്ങളിൽ എഫ് എസ് ഡി എൽ മുൻകൈ എടുക്കില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞയാഴ്ച I S L ക്ലബ്ബുകളെ കണ്ട ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റിന്റെ സീനിയർ ഓഫീസർമാർ അഗ്രിമെന്റിന്റെ കാര്യത്തിൽ വ്യക്തത വരുത്താതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിക്കില്ലെന്ന് അവരെ അറിയിച്ചിട്ടുണ്ട്. മുംബൈയിൽ നടന്ന ഈ മീറ്റിംഗിന് ശേഷം ക്ലബ്ബുകൾ അവരുടെ പ്രവർത്തനങ്ങളും താരങ്ങളെ സൈൻ ചെയ്യുന്ന പ്രക്രിയയും മന്ദഗതിയിലാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് season Indian Super League September പതിനാലിന് ആരംഭിക്കുമെന്നായിരുന്നു നേരത്തെ സൂചനകൾ പുറത്തു വന്നിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഈ തീയതിയിൽ ലീഗ് ആരംഭിക്കില്ലെന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. എ I F എഫിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസൺ കലണ്ടറിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഉൾപ്പെട്ടിട്ടില്ലെങ്കിലും ഡ്യൂറൻഡ് കപ്പ്, സൂപ്പർ കപ്പ് എന്നിവയ്ക്ക് ഇതിൽ ഇടമുണ്ട്. ജൂലൈ പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെയാണ് അടുത്ത ഡ്യൂറൻഡ് കപ്പ് നടക്കുക. സൂപ്പർ കപ്പ് സെപ്റ്റംബർ ഒന്ന് മുതൽ ഇരുപത് വരെയും നടക്കും. I S L അനിശ്ചിതത്വത്തിലാണ് എന്ന വാർത്ത ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾക്ക് സമ്മാനിക്കുന്ന നിരാശ ചെറുതല്ല. Kerala Blasters അടക്കമുള്ള ക്ലബ്ബുകൾ പുതിയ സീസണായുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിൽ ആദ്യ കിരീടം ലക്ഷ്യം വെക്കുന്ന Kerala Blasters പുതിയ സീസണിലേക്കുള്ള സൈനിങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. രണ്ട് പേരെയാണ് ക്ലബ്ബ് പുതിയതായി സൈൻ ചെയ്തത്. അഞ്ച് വർഷത്തെ കരാറിൽ പ്രതിരോധ താരം അമൈ റെനവാഡയെയും മൂന്ന് വർഷ കരാറിൽ ഗോൾ കീപ്പർ ആർഷ് ഷെയ്ഖിനെയുമാണ് Kerala Blasters ടീമിലെത്തിച്ചത്. ഇരുപത്തിരണ്ടുകാരനായ യുവ ഗോൾ കീപ്പറെ I S L ജേതാക്കളായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിൽ നിന്നുമാണ് മഞ്ഞപ്പട സ്വന്തമാക്കിയത്. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിലുണ്ടായ ചില താരങ്ങൾ ക്ലബ്ബ് വിടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ മുതൽ മഞ്ഞപ്പടക്കൊപ്പമുണ്ടായിരുന്ന ഇഷാൻ പണ്ഡിതയാണ് ക്ലബ്ബ് വിട്ട ഒരു താരം. ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ഗോളുകളാണ് ഇഷാൻ പണ്ഡിത ബ്ലാസ്റ്റേഴ്സിനായി നേടിയിട്ടുള്ളത്. ഇതേ കാലയളവിൽ ക്ലബിലെത്തിയ ഗാന താരം കോമെ പെപ്രയും ക്ലബ്ബ് വിട്ടുകഴിഞ്ഞു. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ താരമാണ് പെപ്ര. മോണ്ടിനെഗ്രോയിൽ നിന്നെത്തിയ വിദേശ centre back Milos Drincic club വിട്ട് തായ്ലൻഡ് ക്ലബിലേക്ക് ചേക്കേറി. ലോൺ കാലാവധി അവസാനിച്ചതോടെ ഗോൾ കീപ്പർ കമൽജിത്തും ബ്ലാസ്റ്റേഴ്സ് വിട്ടു.
അടുത്ത സീസണിന് വേണ്ടി മികച്ച ടീമിനെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരുക്കുമെന്ന് പ്രതീക്ഷിച്ച് ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ലീഗിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം എന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.